നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയെട്ട് മുതൽ ഓഗസ്റ്റ് മൂന്ന് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനലാഭം, സന്താനങ്ങളെ കൊണ്ട് സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകാനും ബന്ധുക്കളിൽ നിന്നും സഹായങ്ങളും പ്രതീക്ഷിക്കാം. ഗുരുക്കന്മാരുടെ അനുഗ്രഹാശിസ്സുകളും പേരും പ്രശസ്തിയും ഉണ്ടാകും. എന്നാൽ ശത്രുശല്യങ്ങൾ വർദ്ധിക്കുവാനും ചില മനപ്രയാസങ്ങൾക്കും ലൗകിക സുഖങ്ങൾ കുറയുവാനും സാധ്യതയുണ്ട്. വിലപിടിപ്പുള്ള രേഖകൾ, ധനം, സ്വർണം എന്നിവ സൂക്ഷിച്ച് ഉപയോഗിക്കണം. നഷ്ടമാകാൻ ഇടയുണ്ട്. പൊള്ളൽ, ചതവ്, വീഴ്ച എന്നിവ ഉണ്ടാകാതെ നോക്കണം. ദമ്പതി സൗഖ്യം, സന്താന സൗഭാഗ്യം, വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി എന്നിവ പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് നല്ല ഉയർച്ച തന്നെ ഉണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നല്ല നേട്ടങ്ങൾ കൊയ്യാനാകും. നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ദേവിക്ക് നെയ്വിളക്ക് സമർപ്പിക്കുക. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ പേരും പ്രശസ്തിയും ധനനേട്ടം, ദുഃഖങ്ങൾക്കെല്ലാം ഒരു ശമനവും ശത്രുശല്യം കുറയാനും നല്ല ആരോഗ്യം, രോഗശമനം എന്നിവ പ്രതീക്ഷിക്കാം. അപ്രതീക്ഷിതമായ ധനച്ചിലവുകൾ വന്നുപെടാം. സ്ഥാനഭ്രംശത്തിനും മറ്റുള്ളവരുമായി കലഹങ്ങൾ ഉണ്ടാകാതെയും നോക്കണം. ബുദ്ധിമോശങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. കുടുംബത്ത് നല്ല അഭിവൃദ്ധി ഉണ്ടാകും. ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. വിദ്യാർത്ഥികൾക്ക് അലസത അനുഭവപ്പെടുന്നതാണ്. കർമ്മരംഗത്ത് ചില അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ കുറച്ച് ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. മഹാദേവന് ധാര, ശനിയാഴ്ച ദിവസങ്ങളിൽ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം എന്നിവ സമർപ്പിക്കുക. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, നല്ല വാക്കുകൾ കൊണ്ട് സമ്പുഷ്ടരാകാനും ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകും. കലാ സാംസ്കാരിക രംഗത്ത് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അപ്രതീക്ഷിത ധനച്ചിലവുകൾ വന്നുപെടാം. ദുർച്ചെലവുകളും ആകാം. ചതി, വഞ്ചന എന്നിവയിൽ വന്നുപെടാതെ നോക്കുക. ധനം കടം കൊടുക്കരുത്. വാഹനം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ദമ്പതി സൗഖ്യം കുറയാം. അകന്നു നിൽക്കുന്ന സന്താനങ്ങൾ അടുത്തു വരാനും ഇടയുണ്ട്. കർമ്മരംഗത്തായാലും ചെയ്യുന്ന ബിസിനസ്സിലായാലും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്.
സ്വന്തം ആവശ്യങ്ങൾക്കായോ ഉറ്റവർക്കായോ ഒരു ആശുപത്രിവാസവും പ്രതീക്ഷിക്കാം. തൊണ്ടവീക്കം, തൈറോയിഡ് പോലുള്ള രോഗങ്ങൾ അലട്ടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം സമർപ്പിക്കുക. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ സുഖം, കാര്യലാഭം, രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനമാന ലാഭം, സ്വന്തമായി ഭൂമി ലഭിക്കുന്നതിനും വസ്തുസംബന്ധമായ തർക്കങ്ങൾ തീർക്കുവാനും കൃഷിയിൽ നിന്നും ആദായവും പ്രതീക്ഷിക്കാം. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. വിദ്യാർത്ഥികൾക്കും ഗുണപ്രദമാണ്. ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം ശോഭിക്കാനാകും. കർമ്മരംഗത്ത് ശോഭിക്കാനാകും. സ്ഥാനമാന ലാഭങ്ങൾ പ്രതീക്ഷിക്കാം. ദമ്പതി സൗഖ്യം ഉണ്ടാകും. ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, ലൗകിക സുഖങ്ങൾ, കലാരംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. നേത്രസംബന്ധമായ രോഗങ്ങൾക്കും തൊണ്ടവീക്കം, തൈറോയിഡ് പോലുള്ള രോഗങ്ങൾ അലട്ടാനിടയുണ്ട്. ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല, മഹാദേവന് കൂവളമാല എന്നിവ സമർപ്പിക്കുക. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ വസ്തുവ്യവഹാരങ്ങൾക്ക് ഗുണപ്രദമാണ്. ഇഷ്ടപ്പെട്ട ഭൂമി സ്വന്തം പേരിലാകാനും ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, കൃഷിയിൽ നിന്നും ആദായവും പ്രതീക്ഷിക്കാം. രോഗാവസ്ഥകൾ വലയ്ക്കാനിടയുണ്ട്. ശത്രുശല്യം വർദ്ധിക്കും. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. കലഹങ്ങൾക്ക് ഇട നൽകരുത്. ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതാണ്. ശ്രദ്ധക്കുറവ് വരുത്തരുത്. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. ദൂരദേശ യാത്രകളും ദുർജന സംസർഗം ഉണ്ടാകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ധനദുർവ്യയം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കഠിനാധ്വാനം ചെയ്താലും ഫലം ലഭിക്കുന്നില്ലല്ലോ എന്ന് തോന്നാം. കർമ്മരംഗത്തായാലും ബിസിനസ് രംഗത്തായാലും ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും നല്ല ശ്രദ്ധയുണ്ടാകണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. നേത്രസംബന്ധമായ അസ്വസ്ഥതകളോ ഉദരസംബന്ധമായ രോഗങ്ങളോ അലട്ടാനിടയുണ്ട്. മഹാദേവന് ധാര, ശ്രീകൃഷ്ണസ്വാമിക്ക് നെയ്വിളക്ക് എന്നിവ സമർപ്പിക്കുക. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ രോഗശമനം, നല്ല ആരോഗ്യം, ടെൻഷൻസ് കുറയാനും ഐശ്വര്യം, കർമ്മരംഗത്ത് നല്ല ഫലങ്ങളും പ്രതീക്ഷിക്കാം. പേരും പ്രശസ്തിയും ഉയർച്ചയും ഉണ്ടാകുന്നതാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഗുണകരമാണ്. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും അനുഭവിക്കാനുള്ള യോഗമുണ്ടാകും. കുടുംബത്ത് എല്ലാവരുമായി സന്തോഷത്തോടെ മുന്നോട്ട് പോകാനാകുന്നതാണ്. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. സന്താനങ്ങൾ നിമിത്തം സന്തോഷ അനുഭവങ്ങൾക്ക് ഇടയാകും. സന്താന ഭാഗ്യത്തിനും ഉതകുന്ന വാരമാണ്. ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, ലൗകിക സുഖം, ദമ്പതി സൗഖ്യം, ബന്ധുഗുണം എന്നിവ പ്രതീക്ഷിക്കാം. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകും. അധിക ധനച്ചിലവുകളും ഉണ്ടായേക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ കൊയ്യാനാകും. ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. ദേവിക്ക് നെയ്വിളക്ക് സമർപ്പിക്കുക. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം നല്ല ഫലങ്ങൾ കാണാനാകുന്നതാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കാനും ഉദ്യോഗാർത്ഥികൾക്ക് പ്രമോഷൻ എന്നിവ ഉണ്ടാകും. ശത്രുശല്യം കുറയാനും ധനനേട്ടം, ലൗകികമായ സുഖം, വാക്ചാതുര്യം, കുടുംബത്തോടൊപ്പം നല്ല സുഖാനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ധാരാളം അലച്ചിലുകളും ഉണ്ടാകാനിടയുണ്ട്. ലൗകിക സുഖം, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, സന്താനങ്ങളെ കൊണ്ട് ചില അരിഷ്ടതകൾ ഉണ്ടാകാനും ഇടയുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നല്ല നേട്ടങ്ങൾ കൊയ്യാനാകും. ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. വെള്ളിയാഴ്ച ദിവസം ദേവിക്ക് കടുംപായസം സമർപ്പിക്കുക. നിത്യവും കൃത്യനിഷ്ഠയോടെ വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ചെയ്യുക. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ ശത്രുശല്യം കുറയുവാനും ഉയർച്ച, പ്രമോഷൻ, ധനനേട്ടം എന്നിവ പ്രതീക്ഷിക്കാം. ലൗകിക സുഖം, നല്ല വാക്ചാതുര്യം, ബുദ്ധി സാമർഥ്യത്താൽ പ്രവർത്തനങ്ങളിലെല്ലാം ഒരു മികവ് പുലർത്താനാകുന്നതാണ്. ആഗ്രഹിക്കുന്ന സുഖങ്ങളും വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനും ഇടയുണ്ട്. നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച ധനം തിരികെ ലഭിക്കും. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. അപമാനിതരാകാൻ ഇടയുണ്ട്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടരുത്. അപ്രതീക്ഷിതമായ ധനച്ചിലവുകളും വന്നുപെട്ടേക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോയാൽ നല്ല നേട്ടങ്ങൾ തന്നെ കൊയ്യാനാകുന്നതാണ്. നേത്രസംബന്ധമായ രോഗങ്ങളോ നെഞ്ചെരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകളോ ഉണ്ടാകാൻ ഇടയുണ്ട്. ശ്രദ്ധിക്കുക. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ദേവിക്ക് നെയ്വിളക്കും സമർപ്പിച്ച് മുന്നോട്ടു പോവുക. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, ശത്രുശല്യം കുറയുവാനും വസ്തുസംബന്ധമായി പലവിധ നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. കൃഷിയിൽ നിന്നും ആദായം, റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്കും നേട്ടങ്ങൾ കൊയ്യാനാകും. കുടുംബത്തെ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് ഉയർച്ച പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ഗൃഹം, വീടുപണി ത്വരിതപ്പെടാനും വാഹനം എന്നിവ ലഭിക്കാൻ ഇടയുണ്ട്. ആഡംബര വസ്തുക്കൾ ലഭിക്കാൻ ഇടയുണ്ട്. സർവാഭീഷ്ട ലാഭം, നല്ല ആരോഗ്യം, സുഖം, ധനനേട്ടം എന്നിവ പ്രതീക്ഷിക്കാവുന്നതാണ്.
വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനിടയുണ്ട്. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. പ്രണയിതാക്കൾക്കും ബന്ധം ഊഷ്മളമായിരിക്കും. നേത്രസംബന്ധമായ രോഗങ്ങളോ തൊണ്ടവീക്കം, തൈറോയിഡ് പോലുള്ള രോഗങ്ങളും ഉണ്ടാകാം. ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. ഉത്രാടത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം വിജയിക്കാനാകും. ഉദ്യോഗാർത്ഥികൾക്ക് കാര്യവിജയം, കുടുംബത്തുള്ളവരുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനും ആകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകും. നല്ല വാക്കുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ ഇടയുണ്ട്. വീട് സ്വന്തമാക്കുന്നതിനും വസ്തു സ്വന്തം പേരിലാകാനും സാധ്യതയുള്ള വാരമാണ്. സന്താന ഭാഗ്യത്തിനും ഉതകുന്ന വാരമാണ്. ഗൃഹാഡംബര വസ്തുക്കൾ ലഭിക്കുവാൻ ഇടയുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ കൊയ്യാനാകും. ഉദരസംബന്ധമായ അസ്വസ്ഥതകളും നേത്രസംബന്ധമായ അസ്വസ്ഥതകളോ ഉണ്ടാകാൻ ഇടയുണ്ട്. ആഹാര ക്രമീകരണങ്ങളും ഉണ്ടാകേണ്ടതാണ്. ഹനുമൽ സ്വാമിക്ക് വെണ്ണ നിവേദ്യം, മഹാദേവന് അർച്ചന എന്നിവ സമർപ്പിക്കുക. അവിട്ടത്തിൻ്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ ദുഃഖശമനം, രോഗശമനം, ശത്രുശല്യം കുറയുവാനും പല വ്യാധികളിൽ നിന്നും മോചനമുണ്ടാകുന്നതാണ്. എല്ലാ പ്രവൃത്തികളിലും ഒരു വിജയമുണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനമാന ലാഭം, ഉയർച്ച എന്നിവ പ്രതീക്ഷിക്കാം. കലഹങ്ങൾ ഉണ്ടാകാനിടയുള്ളതിനാൽ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് എതിർലിംഗത്തിൽപ്പെട്ടവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. രാത്രി സഞ്ചാരങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. പൊള്ളൽ, ചതവ്, വീഴ്ച എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. ദുർജന സംസർഗത്താൽ ചില പ്രശ്നങ്ങളിൽ ചെന്നുപെടാനിടയുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഭക്ഷണ ക്രമീകരണങ്ങൾ അത്യന്താപേക്ഷിതമാണ്. ശാസ്താവിന് എള്ള് പായസം, ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോവുക. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കാണാനാകും. തർക്കങ്ങളെല്ലാം മാറി വരുന്നതായി കാണാം. കൃഷിയിൽ നിന്നും ആദായം ലഭിക്കാം. ഭൂമി സ്വന്തം പേരിലാകാനിടയുണ്ട്. എല്ലാ പ്രവൃത്തിയിലും നല്ല സൗഭാഗ്യങ്ങളും നല്ല ഗുണാനുഭവങ്ങളും ലഭിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനമാന ലാഭം, പ്രമോഷൻ, സ്ഥാനഭ്രംശം എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. ബന്ധുസഹായം പ്രതീക്ഷിക്കാം. ശത്രുശല്യം ഉണ്ടായേക്കാം. രോഗദുരിതങ്ങൾ വന്നുപെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുള്ളതിനാൽ നല്ല വാക്കുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക.
വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കളുടെ ഇടയിലും അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതാണ്. മഹാവിഷ്ണുവിന് നെയ്വിളക്ക്, അയ്യപ്പസ്വാമിക്ക് നെയ്യഭിഷേകം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.